കാഞ്ഞിരപ്പള്ളി കുരിശുങ്കലിൽ പ്രവർത്തിക്കുന്ന ഗ്രാമപഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പുറകുവശം അപകടാവസ്ഥയിലായതിനെ തുടർന്നാണ് ഈ ഭാഗം പൊളിച്ചു നീക്കുന്ന ജോലികൾ വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ചത്. കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്തു നിന്നാണ് പൊളിച്ചു നീക്കുവാനുള്ള പണികൾ തുടങ്ങിയിരിക്കുന്നത്. നേരത്തെ ഈ ഭാഗം അപകടാവസ്ഥയിലാണെന്നും ഇത് പൊളിച്ചു നീക്കണമെന്നും കാണിച്ച് പോലീസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ പഞ്ചായത്തിനോട് അടിയന്തര നടപടിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഈ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് നേരിട്ട് തന്നെ കെട്ടിടത്തിന്റെ പുറകുവശം പൊളിച്ചു നീക്കുന്നത്. സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ചാണ് പൊളിച്ചു നീക്കുന്ന ജോലികൾ നടക്കുന്നതെന്നും എത്രയും വേഗം ഇത് പൂർത്തിയാക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ അറിയിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ മഞ്ജു മാത്യു, ബിജു പത്യാല എന്നിവരോടൊപ്പമെത്തി അദ്ദേഹം പ്രവർത്തികൾ വിലയിരുത്തുകയും ചെയ്തു.
ഇത് നമ്മുടെ പോലീസ് ഇതിൻ്റെ വിവരം ശേഖരിച്ച് കളക്ടർക്ക് കൊടുക്കുകയും കളക്ടർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്തിനോട് ആവശ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അടിയന്തരമായി ഭരണസമിതി യോഗം ചേർന്ന് ആ വിള്ളലുണ്ടായി അപകട ഭീഷണിയായി നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മളിപ്പോൾ തീരുമാനിക്കുകയും കട്ട് ചെയ്തതിന് ശേഷം അവിടെ കെട്ടി തേച്ച് വൃത്തിയാക്കി ഇതിൻ്റെ മണ്ടേ റൂഫ് വർക്ക് ചെയ്ത് ബാക്കി കേടുപാടുകളൊക്കെ നന്നാക്കി പെയിൻറ്റ് ചെയ്ത് മനോഹരമായി ഈ ബിൽഡിങ് തൽക്കാലം ഇപ്പോൾ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ചുള്ള പ്രവർത്തനം ഇന്ന് മുതൽ അടിയന്തരമായി ആരംഭിച്ചു. ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇത് കട്ട് ചെയ്ത് താഴെ ഇറക്കുന്ന പ്രവൃത്തിയിലേക്കാണ് നമ്മളിപ്പം ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇനി എത്ര ദിവസമാണെങ്കിൽ പോലും അടിയന്തര സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ പ്രവർത്തനങ്ങൾ ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അടിയന്തര ഘട്ടം എന്ന നിലയിൽ ആ പ്രവൃത്തിയിലേക്ക് നമ്മൾ നീങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ ടാക്സിക്കാരുടെയും കച്ചവട സ്ഥാപനങ്ങളുടെയും ചുമതലക്കാരായിട്ടുള്ള ആളുകളുടെ മീറ്റിംഗ് ചേർന്ന് അവരോടെല്ലാം തൽക്കാലം ഒഴിവായി നിൽക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, പോലീസിനെ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഫയർഫോഴ്സിന് അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് നമ്മൾ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആശുപത്രി സംവിധാനങ്ങളിലും ഈ വിവരങ്ങളെല്ലാം അറിയിച്ച് ദുരന്ത നിവാരണ ചട്ടങ്ങൾ പാലിക്കപ്പെട്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രവർത്തനം ഇന്നു മുതൽ ദ്രുതഗതിയിൽ ആരംഭിക്കുന്നതിന് വേണ്ടി ഭരണസമിതി തീരുമാനമെടുത്ത് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
ഹോമിയോ ആശുപത്രി, ഹൈഡ്രോളജി വിഭാഗം office, taluk library council office, hotel, വാർക്കത്തൊഴിലാളി union office, press തുടങ്ങി വിവിധ സ്ഥാപനങ്ങളാണ് ഈ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്നത്. ഇതിൽ ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി, താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഓഫീസ് എന്നിവ താൽക്കാലികമായി പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. മറ്റ് സ്ഥാപനങ്ങൾ പണികൾ തീരും വരെ അടച്ചിട്ടിരിക്കുകയാണ്. കെട്ടിടം സുരക്ഷിതമായി പൊളിച്ചു നീക്കുന്നതിനായി ഷോപ്പിംഗ് കോംപ്ലക്സിന് മുൻപിൽ ദേശീയപാതയിലെ ബസ് സ്റ്റോപ്പ് മുതൽ മണിമല റോഡിൽ ടാക്സി സ്റ്റാൻഡിന് സമീപത്തെ കംഫർട്ട് സ്റ്റേഷൻ വരെയുള്ള ഭാഗം അടച്ചുകെട്ടി സുരക്ഷയൊരുക്കിയിട്ടുണ്ട്.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.